നമസ്കാരം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ UDFിനെതിരെ കലാപാഹ്വാനത്തിന് വഴിമരുന്നിട്ട വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്താതെ സൈബർ പോലീസ്. KK ശൈലജയെ കാഫിർ എന്ന് വിശേഷിപ്പിച്ച് തിരുവള്ളൂർ സ്വദേശിയും MSF ജില്ലാ സെക്രട്ടറിയുമായ PK Muhammad കാസിമിന്റെ പേരിലാണ് പോസ്റ്റ് പ്രചരിച്ചത്. യൂത്ത് ലീഗ് നിടുമ്പ്രമണ്ണ എന്ന പേരിൽ വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ PK Kasim എന്ന പേരിൽ വ്യാജ നമ്പർ ചേർത്ത് കാസിം ചെയ്തത് എന്ന പോലെ പോസ്റ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജ് വഴി പ്രചരിപ്പിക്കുകയായിരുന്നു. മുഹമ്മദ് കാസിമും യൂത്ത് ലീഗ് ഭാരവാഹികളും പോലീസിൽ പരാതി നൽകുകയും അന്വേഷണത്തിൽ കാസിമല്ല ഇതിന് പിന്നിലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അതോടെ സൈബർ പോലീസിന്റെ അന്വേഷണവും നിലച്ചു. കാസിം അല്ലെങ്കിൽ പിന്നെ ആരാണ് ഇത് തയ്യാറാക്കി പ്രചരിപ്പിച്ചത് എന്ന ചോദ്യത്തിന് സൈബർ പോലീസ് ഉത്തരം നൽകുന്നില്ല. പോലീസ് പുറത്തു പറയാൻ മടിക്കുന്ന ആ പേരാണ് UDFും RMPയും ആവശ്യപ്പെടുന്നതും. കോൺഗ്രസ് RMP നേതാക്കൾ പലതവണ vadakara റൂറൽ SP ഓഫീസിലെത്തി ഇതിനു പിന്നിൽ ആരാണെന്ന് കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴെല്ലാം വ്യാജ ID നിർമ്മിച്ച് കുപ്രചാരണം നടത്തിയതിനു പിന്നിൽ മുഹമ്മദ് കാസിം അല്ലെന്നും അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കില്ലെന്നും മാത്രമായിരുന്നു SP-യുടെ മറുപടി. സൈബർ പോലീസിന് നിഷ്പ്രയാസം ഇതിനു പിന്നിൽ ആരാണെന്ന് കണ്ടെത്താമെന്നിരിക്കെ തുടർ നടപടി സ്വീകരിക്കാതിരിക്കുന്നത് കുറ്റക്കാരെ സംരക്ഷിക്കാനാണെന്ന് DCC president K Praveenkumar കുറ്റപ്പെടുത്തി. യഥാർത്ഥ പ്രതിയെ 3 ദിവസത്തിനകം കണ്ടെത്തിയില്ലെങ്കിൽ UDF നേതാക്കൾ റൂറൽ SP-യുടെ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹം നടത്തുമെന്നും അറിയിച്ചു. വ്യാജ IDയുടെ ഉറവിടം കണ്ടെത്താൻ പോലീസ് തയ്യാറാകാത്ത സാഹചര്യത്തിൽ നിയമ നടപടിയിലേക്ക് നീങ്ങുകയാണെന്ന് RMP സംസ്ഥാന സെക്രട്ടറി N വേണുവും വ്യക്തമാക്കി. വിദേശത്തുള്ള 4 പേരടക്കം 18 പേരാണ് വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ച പേജിന്റെ അഡ്മിന്മാരെന്നും ഇവരെ ചോദ്യം ചെയ്താൽ പിന്നിൽ പ്രവർത്തിച്ചവരെ കിട്ടാവുന്നതേയുള്ളൂ എന്നും മുഹമ്മദ് കാസിം പറഞ്ഞു. അതേസമയം RMP കേന്ദ്ര കമ്മിറ്റി അംഗം KS ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 2 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കാറിലെത്തി ഹരിഹരനെ അസഭ്യം പറഞ്ഞതിന് 5 പേർക്കെതിരെയും കേസുണ്ട്. ഞായറാഴ്ച രാത്രി 8:15 വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞത്. മതിലിന് മുകളിൽ വീണ് വലിയ ശബ്ദത്തോടെ പൊട്ടുകയായിരുന്നു. സംഭവ സമയം ഹരിഹരനും കുടുംബവും വീട്ടിലുണ്ടായിരുന്നു. ഉഗ്രശേഷിയുള്ള ഗുണ്ടാണ് എറിഞ്ഞതെന്നാണ് പ്രാഥമിക നിഗമനം. അവശിഷ്ടങ്ങൾ ബോംബ് സ്ക്വാഡ് ശേഖരിച്ചിട്ടുണ്ട്. സ്ഫോടക വസ്തു നിരോധന നിയമം അനുസരിച്ചാണ് കേസെടുത്തത്. ബൈക്കിലെത്തിയ 2 പേരാണ് അക്രമത്തിന് പിന്നിലെന്ന് പറയുന്നു. സ്ഥലത്ത് പോലീസ് കാവൽ തുടരുകയാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് കാറിലെത്തിയവരാണ് ഹരിഹരനെ അസഭ്യം പറഞ്ഞത്. അക്രമത്തിന് പിന്നിൽ CPM ആണെന്ന് ഹരിഹരൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഭവ ദിവസം പകൽ പ്രദേശത്ത് CPM നടത്തിയ പ്രകടനത്തിൽ തനിക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയതും vadakara പ്രസംഗം മാപ്പ് പറഞ്ഞാൽ തീരുന്ന വിഷയമല്ലെന്ന് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P Mohanan നടത്തിയ പ്രസ്താവനയും അക്രമത്തിനുള്ള ആഹ്വാനമായാണ് കാണുന്നതെന്നും ഹരിഹരൻ പറഞ്ഞു. അതേസമയം കോട്ടപ്പറമ്പിലെ പൊതുയോഗത്തിൽ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി നൽകിയ പരാതിയിൽ ഹരിഹരനെതിരെ vadakara പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ RMP നേതാവ് KS ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ ഒന്നാം പ്രതി CPM Kozhikode ജില്ലാ സെക്രട്ടറിയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ഹരിഹരന്റെ പരാമർശം തെറ്റാണെന്ന് UDFും RMPയും വ്യക്തമാക്കിയതാണ്. ഹരിഹരൻ പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ മാപ്പ് പറയലിൽ തീരില്ല എന്ന മുന്നറിയിപ്പാണ് CPM ജില്ലാ സെക്രട്ടറി P Mohanan നൽകിയത്. ഇത് അക്രമത്തിനുള്ള ആഹ്വാനമാണ്. തെങ്ങിൻ പൂക്കുല പോലെ TP ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കുമെന്ന് പറയുകയും പിന്നീട് ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്ത പാർട്ടിയാണ് CPM. TPയെ പോലെ RMPയെയും ഇല്ലാതാക്കാനുള്ള നീക്കത്തെ UDF പ്രതിരോധിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.